ബെന്യാമിന്റെ aadujeevitham വലിയ രീതിയിൽ ചർച്ചയാവുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. നജീബ് എന്ന ഒരു പച്ചയായ മനുഷ്യനെ വളരെ നിസാരമായിട്ട് പറ്റിക്കുകയായിരുന്നു ബെന്യാമിൻ എന്നാണ് ആളുകൾ പറയുന്നത്. പല ആളുകളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോസ്റ്റുകളും രേഖപ്പെടുത്തി എന്നുള്ളതാണ്. അതിൽ എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ, ബെന്യാമിൻ ഇന്ന് തുറന്നു പറഞ്ഞ ആ ഒരു 70% നജീബല്ല, 30% എന്റെ നോവലിൽ നജീബ് എന്ന് പറഞ്ഞല്ലോ. ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഇത്രയും നാള് അദ്ദേഹം നമ്മളെ എല്ലാവരെയും വിഡ്ഢിയാക്കിയില്ലേ എന്നാണ് എന്റെ ചോദ്യം. നജീബിന്റെ aadujeevitham ഒരിക്കലും ബെന്യാമിന്റെ aadujeevitham എന്ന് പറയുന്നേക്കാൾ കൂടുതൽ നമ്മൾ ആപ്റ്റായി ഉപയോഗിച്ചിരുന്നത് നജീബിന്റെ aadujeevitham എന്ന് തന്നെയായിരുന്നു. അതിനൊരു പ്രത്യേകതയുണ്ട്. മണലാരണ്യത്തിൽ കഷ്ടപ്പെട്ട നജീബ് അദ്ദേഹം റെപ്രസെന്റേറ്റ് ചെയ്യുന്നത് ഒരുപാട് പ്രവാസികളുടെ ജീവിതം തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പച്ചയായ ഒരു മനുഷ്യന്റെ ആ ഒരു ജീവിത കഥയിൽ നിന്നും കുറച്ച് അഡാപ്റ്റ് ചെയ്തെടുത്ത aadujeevitham എന്ന പുസ്തകം ബെന്യാമിൻ എഴുതുമ്പോൾ നമ്മളെല്ലാവരും സ്വീകരിക്കുന്നതും അല്ലെ? അതായത് ഏതൊരു നാട്ടിലും ഉണ്ടാവും ഓരോ നജീബുമാർ. നമ്മുടെ വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ബെന്യാമിന്റെ aadujeevitham എന്ന നോവല് അത് ഒരിക്കലും നജീബിന്റെ ആത്മകഥയല്ല, എന്റെ ഭാവനയിൽ ഉൾത്തിരിഞ്ഞു വന്നതാണ് എന്നാണ് ഇപ്പോ ബെന്യാമിൻ പറയുന്നത്. ഒരു പക്ഷേ സിനിമയുടെ മാർക്കറ്റിംഗിന്റെ ഭാഗമായി അദ്ദേഹം അങ്ങനെ ചിന്തിച്ചതാകാം. എന്തൊക്കെ ആയാലും നജീബിനെ ഇപ്പോ ആളുകൾ ക്രൂശിക്കുന്നത് ഒരൊറ്റ കാരണം കൊണ്ടാണ്. ആടുമായിട്ട് രതിയിലേർപ്പെട്ട നജീബ് എന്നാണ് ആളുകൾ പറയുന്നത്. ഇസ്ലാമിൽ പിറന്നതുകൊണ്ട് തന്നെ നജീബിനെ ഷുക്കൂറാക്കാനും ഷുക്കൂറിനെ നജീബാക്കാനും ആളുകൾ ഒരുപാടുണ്ട് താനും. ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി കൂടി ഉപയോഗിക്കുമ്പോൾ പാവപ്പെട്ട പച്ചയായ ഒരു മനുഷ്യന്റെ ജീവിതം കൊണ്ടാണ് നിങ്ങൾ അമ്മാനമാടുന്നതെന്ന് നിങ്ങൾ ഓർക്കുക. ബെന്യാമിനെ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമാണ്, ബ്ലസ്സിയെയും അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളതാണ്. അദ്ദേഹം നജീബ് തന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കാം. അദ്ദേഹത്തിന്റെ ജീവിതം എത്രത്തോളം ഇപ്പോ സങ്കടത്തിലൂടെയാണ് പോകുന്നത് എന്ന് ഒന്ന് കേൾക്കും.
അവരുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ലോകം മൊത്തം അറിയാനും ഈ ഇത്രയും പ്രശസ്തിയൊക്കെ കിട്ടാനും കാരണക്കാർ അവർ തന്നെയാണ്. അതുകൊണ്ട് അവരെ ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടുത്തരുത്. എൻ്റെ പേര് പറഞ്ഞ് അവരെ ഒട്ടും നിങ്ങൾ അവരെ നിരാശപ്പെടുത്താൻ ചെയ്യുന്ന ചെയ്യരുത്. കാരണം അവരതുപോലാണ് നമ്മുടെ അടുത്ത് പെരുമാറുന്നത്. എൻ്റെ എല്ലാ ഞാനൊരു മത്സ്യത്തൊഴിലാളിയാണ്, പക്ഷേ അതുപോലുള്ള പരിഗണനയൊന്നുമല്ല അവരെനിക്ക് തരുന്നത്. പിന്നെ അവർ നല്ല രീതിയിൽ തന്നെയാണ് അവർ കാണുന്നത്. എന്നെ വിളിക്കുന്ന, അവരുമായിട്ട് സഹകരിപ്പിക്കുന്ന എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ അതല്ലാതെ ഞാൻ ചെറിയ മത്സ്യത്തൊഴിലാളിയായിട്ട് തന്നെ അവർ കാണുന്നത് പോലുമില്ല. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ പേര് പറഞ്ഞൊരു വിവാദം ഉണ്ടാക്കുന്നത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ, വിവാദങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മളിപ്പോ ഏകദേശം മനസ്സിലാക്കി. അതിലെ വലിയ വിവാദം ബെന്യാമിന്റെ വായ തന്നെയാണ്, നാക്ക് തന്നെയാണ്. ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ 101% ബെന്യാമിൻ വിജയിച്ചത് എങ്ങനെയാണോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു എഴുത്തുകാരന്റെ നോവല് അത് വലിയ രീതിയിൽ വിറ്റഴിക്കപ്പെടുമ്പോഴും ആളുകൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അതിലെ നിഗൂഢതകൾ ഒളിച്ചു വെക്കുന്നത് കൊണ്ട് മാത്രമാണ് ഒരു എഴുത്തുകാരൻ എഴുത്തുകാരനായിട്ട് തുടരുന്നത്. ആ എഴുത്തുകാരനെ നമ്മൾ എപ്പോഴും ഓർക്കുന്നത്. പക്ഷെ ബെന്യാമിൻ ഇവിടെ ചെയ്തത് aadujeevitham എന്ന പുസ്തകം ഇറങ്ങി അതിൽ 250 കോപ്പി, അതിന് മുകളിൽ കോപ്പികളും ഇറങ്ങി വലിയ റെക്കോർഡുകളൊക്കെ ഭേദിച്ച് വർഷം ഇത്രയും കഴിഞ്ഞൊരു സിനിമ വരുമ്പോൾ അദ്ദേഹം ഒരിക്കലും തന്റെ നോവലിനെ കുറിച്ച് പറയാൻ പാടില്ലാത്ത സീക്രട്ടുകൾ പറഞ്ഞു എന്നുള്ളതാണ്. നജീബിനെ കുറിച്ചല്ല ഞാൻ എഴുതിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് 30% നജീബുള്ളൂ, ബാക്കിയെല്ലാം എന്റെ ഭാവനയാണ്. അപ്പൊ ഇത്രയും നാള് ബെന്യാമിന്റെ aadujeevitham വായിച്ച ആളുകൾ ആരായി?
നജീബിന്റെ ജീവിതമാണ് നമ്മൾ വായിച്ചത് എന്ന് ചിന്തിച്ച് നമ്മൾ ആരായി എന്നുള്ളതാണ്. അദ്ദേഹത്തിൽ നിന്നും കേട്ട ആ ഒരു അനുഭവത്തെയാണ് ഞാൻ വർണ്ണിച്ചത് എന്ന് മുന്നേ അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം പല എഴുത്തുകളിലും അത് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതാ ഈ ഒരു കാലഘട്ടം ഇപ്പതാ സിനിമ വൻ വിജയമാകുന്നു. മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് നജീബിനെ വലിയ രീതിയിൽ എല്ലാവരും ഉപയോഗിച്ചു തുടങ്ങി. ആ ഒരു സമയത്ത് അദ്ദേഹം പറയുന്നു, നജീബ് പൂർണ്ണമായിട്ടും എന്റെ കഥയിലില്ല, ആടുജീവിതം അദ്ദേഹത്തിന്റെ കഥ അല്ല എന്ന രീതിയിൽ ബെന്യാമിൻ തന്നെ അവിടെ ഒരു വിഡ്ഢിത്തരം വിളിച്ചു പറയുക. ഇതാണ് ഒന്നാമത്തെ വിവാദം. രണ്ടാമത്തെ വിവാദം ഇത് തന്നെ ആടുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ലൈംഗിക വൈകൃതമുള്ള ഒരു മനുഷ്യൻ ഒരു ഇന്റർവ്യൂവിൽ ഒരു പെൺകുട്ടി ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് ആടുമായി ആ രതിയെക്കുറിച്ച് സംസാരിക്കുന്നു പറയുമ്പോൾ അദ്ദേഹം ദേഷ്യം പിടിച്ചു കൊണ്ട് ഇറങ്ങിപ്പോവുക. അതായത് ഇത്രയും ദൂരം ഞാൻ വന്ന് നിങ്ങൾ വിളിച്ചത് കൊണ്ടാണ്, മാന്യത കൊണ്ടാണ് അവിടെ വന്നാണ് ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ ഇങ്ങനെ നിരന്തരം ബുദ്ധിമുട്ടിക്കുന്നത് ശരിയായ ഒരു നടപടിയല്ല എന്നുള്ളത്. അപ്പൊ അദ്ദേഹം എത്ര കരുണയുള്ളവനാണ്, പച്ചയാണ് എന്നൊക്കെ കാണിക്കുന്ന, അല്ലെങ്കിൽ അത് നമുക്ക് കൂടുതൽ മനസ്സിലാക്കി തരുന്നതാണ് അദ്ദേഹത്തിനോട് റിപ്പോർട്ടർ ചാനൽ ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി എന്നുള്ളതാണ്.
പിന്നെ അവരുമായിട്ട് ഒരു വിവാദം ഇനി ഉണ്ടാക്കരുത്. അതെനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഇത്രയും കഷ്ടപ്പെട്ടെങ്കിലും പിന്നെ നമ്മൾ ഈ കഥ എഴുതി ഇത്രയും നമുക്ക് ഇത്രയും ഇതൊക്കെ കിട്ടിയിട്ട് പിന്നെ ഒരു വിവാദം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് അവരെ ഇത്ര ബുദ്ധിമുട്ടിക്കേണ്ട ഒരാവശ്യവുമില്ല. അത് എനിക്ക് ഏറ്റവും വലിയ എൻ്റെ മനസ്സിന് താങ്ങാൻ പറ്റാത്തൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ മനസ്സിന് താങ്ങാൻ കഴിയാത്തത് തന്നെയാണ്. അത്രയധികം ബുദ്ധിമുട്ടിക്കൊണ്ടാണ് ആൾ ജീവിക്കുന്നത്. ആളൊരു മത്സ്യത്തൊഴിലാളിയാണ്. അങ്ങനെ ഒരു മത്സ്യത്തൊഴിലാളിയാണ് നീ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടില്ല സിനിമാക്കാര്. അദ്ദേഹത്തിന് ഈ ഒരു സിനിമ വരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഗുണമുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, എഴുത്തുകാരൻ എന്ന നിലയിൽ ബെന്യാമിൻ വലിയ രീതിയിൽ വിജയം കൈവരിച്ച ഒരു മനുഷ്യനാണ്. പക്ഷെ ഒരിക്കലും ഒരു എഴുത്തുകാരൻ തുറന്നു പറയാൻ പാടില്ലാത്ത തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറഞ്ഞതായിട്ട് ഫാസിൽ ഷാജഹാൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനാണ്, അദ്ദേഹം ഒരു നിരൂപകനാണ്. അദ്ദേഹം പറഞ്ഞ കുറച്ച് വാക്കുകളാണ്. ബെന്യാമിൻ ബെന്നിയുടെ ഒരു വിശദീകരണ കുറിപ്പ് ഇന്ന് കണ്ടു. തന്റെ ആടുജീവിതം എന്ന എഴുത്ത് 70% ഭാവന കൂടി മിക്സ് ചെയ്ത ഒന്നാണ് എന്നും അത് നോവൽ ആണ്, നജീബിന്റെ ആത്മകഥയോ ജീവിതകഥയോ അല്ല എന്നും നജീബിന്റെ ശരിയായ പേര് ഷുക്കൂർ എന്നാണെന്നും വിശദീകരിച്ചു കൊണ്ടുള്ളതാണ് കുറിപ്പ്. അത് വായിച്ചപ്പോൾ സ്നേഹപൂർവ്വം ആദരവപൂർവ്വം അദ്ദേഹത്തിന്റെ തലമണ്ടക്ക് ഒരു കൊട്ടുകൊടുക്കാൻ തോന്നി. ഏതൊരു മനുഷ്യനും അത് തോന്നി. അത്രയും നാൾ നമ്മൾ വിചാരിച്ച നജീബിന്റെ യഥാർത്ഥ ജീവിത കഥയാണ് ആടുജീവിതം എന്ന് വിചാരിച്ച നമ്മളെ പറ്റിച്ചുകൊണ്ട് ബെന്യാമിൻ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രസ്താവന പറയുകയാണ്. അതിൽ അദ്ദേഹം ഒരു കമന്റ് ഇട്ടു. ഫാസിൽ ഷാജഹാൻ എന്ന എഴുത്തുകാരൻ എടുത്ത ഒരു കമന്റാണത്. പ്രിയ ബെന്യാമിൻ, ഒരു കഥ അത് കഥയല്ല, മറിച്ച് ശരിക്കും സംഭവിച്ച ഒന്നാണ് എന്ന് പ്രേക്ഷകരെ തോന്നിപ്പിക്കുന്നതിലാണ് ഒരു കലാകാരന്റെ കഴിവ്. അങ്ങനെയുള്ള ഒന്നിനെ കുറിച്ച് പ്രേക്ഷകർ രാഷ്ട്രീയ ചർച്ചകൾ നടത്തുന്നുണ്ടെങ്കിൽ കലാകാരന്റെ ഭാവന വായനക്കാർ യാഥാർത്ഥ്യമായി വിശ്വസിച്ചു, എഴുത്ത് വിജയിച്ചു എന്നാണ് അർത്ഥം. ഇത് തന്നെ നമ്മൾ പറഞ്ഞ അതേ വാക്കുകൾ തന്നെ. അതായത് ഒരു എഴുത്തുകാരന്റെ എഴുത്തിനെ പല രീതിയിലും വ്യാഖ്യാനിക്കപ്പെടുന്നു, വലിയ ചർച്ചയാവുന്നു എന്ന് ഉണ്ടെങ്കിൽ ആ എഴുത്ത് ആളുകൾ സ്വീകരിച്ചു എന്ന് തന്നെയാണ് അർത്ഥം, അല്ലെ? അടുത്ത വരികൾ, പ്രേക്ഷകർ റിയലിസ്റ്റിക് ചിന്തയിൽ നിന്നുകൊണ്ട് ഒരു കലാസൃഷ്ടിയെ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ കലാകാരൻ മിണ്ടാതെ ഇരിക്കണം. ആ നിഗൂഢതയിലാണ് ആ കലാസൃഷ്ടി നൂറ്റാണ്ടുകളോളം പിന്നെയും പിന്നെയും ചർച്ച ചെയ്യപ്പെടുക. ലോകത്ത് എക്കാലവും വായിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ നോവലുകളും കഥകളും എല്ലാ കലാസൃഷ്ടികളും ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാക്കും. ഒരു കലയെ വിശദീകരിക്കാൻ പോയാൽ അത് ചത്തുപോകും. തീർച്ചയായും aadujeevitham എന്ന പുസ്തകം ഇനിയും വായിക്കാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ അത് ഇവിടെ സ്റ്റോപ്പ് ആവാൻ പോവുകയാണ്. അത് ബെന്യാമിൻ എന്ന എഴുത്തുകാരന്റെ പൊട്ടബുദ്ധിയിൽ തോന്നിയ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞതുകൊണ്ട് തന്നെയാണ്. ബെന്യാമിന്റെ എഴുത്തുകളിലെ ഏറ്റവും മനോഹരമായ എഴുത്ത് തന്നെയാണ് aadujeevitham. പക്ഷേ ബഷീറിനെ പോലെയുള്ള എഴുത്തുകാരൻ എഴുതിയ എഴുത്തുകൾ നമ്മുടെ നെഞ്ചിലും തലയിലുമെല്ലാം തറച്ചിരിക്കുന്നത് പോലെ ബെന്യാമിന്റെ ആടുജീവിതത്തിലെ ഏതെങ്കിലും ഒരു വാക്കുകളും നിങ്ങൾ പെട്ടെന്ന് പറയാൻ കഴിയുമോ? ഇല്ല എന്ന് തന്നെ. അപ്പോൾ ഒരു പച്ചയായ മനുഷ്യന്റെ ആ ഒരു ജീവിത കഥ നമ്മൾ വായിച്ചെടുത്തപ്പോൾ നമ്മുടെ മനസ്സിനുള്ളിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ജീവിതം മാത്രമാണ് പതിഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിലുണ്ടാകുന്ന സംശയങ്ങൾ സ്വാഭാവികമായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യും. അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിലനിൽക്കെ ഒറ്റയടിക്ക് പറയുകയാണ്, ഇത് പൂർണ്ണമായും ഭാവനയാണ്, എൻ്റെ മാത്രം സൃഷ്ടിയാണ്. ഇങ്ങനെ ഒറ്റ വാക്കുകൊണ്ട് ആ പുസ്തകം വായിച്ച ആളുകളുടെ ചിന്തയുടെ മുകളിലേക്ക് ഒരു കൊട്ട് കൊട്ടി പൊളിച്ച് തകർത്ത് തരിപ്പണമാക്കുന്നതിന് തുല്യമാണ്, അല്ലെ? അപ്പൊ ബെന്യാമിൻ ഇവിടെ വിജയിച്ചതായിരുന്നു. പക്ഷെ ഇപ്പൊ ഇതാ സീറോയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആ ഭാവനയിൽ വന്നതാണ് ഈ ഒരു കഥ എന്ന് പറയുമ്പോൾ aadujeevitham എന്ന സിനിമ നജീബിനെ ബേസ് ചെയ്തുകൊണ്ട് ചെയ്ത സിനിമയാണ് എന്ന് പറയുന്ന സിനിമക്കാർ, ഇവിടെ നമ്മൾ എന്ത് വിശ്വസിക്കണം? നജീബിന്റെ ജീവിതം ശരിക്ക് പ്രയാസകരമായ രീതിയിൽ മുന്നോട്ട് പോയതാണ് എന്ന് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകളിൽ നിന്നും മനസ്സിലാക്കാം. ഒരുപക്ഷെ ബെന്യാമിൻ ഈ ഒരു എഴുത്ത് എഴുതിയില്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ നജീബിനെ കുറിച്ച് ആരും ചർച്ച ചെയ്യില്ല എന്നുള്ള കാര്യവും വാസ്തവമാണ്. പക്ഷേ ഒരു എഴുത്തുകാരൻ തുറന്നു പറയാൻ പാടില്ലാത്ത പലതും തുറന്നു പറഞ്ഞതുകൊണ്ട് ഇവിടെ ഒരു പക്ഷേ aadujeevitham എന്ന പുസ്തകം ഇനി ആളുകൾ വായിക്കുമോ എന്നുള്ള കാര്യം ഒരു സംശയമാണ്. നമ്മൾ പലപ്പോഴും പല പുസ്തകങ്ങളും ആളുകൾ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ പറഞ്ഞ് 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 നമ്മളത് ഇന്നും വായിക്കുന്നുണ്ട്. എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള പുസ്തകം നമ്മൾ ഇന്നും വായിക്കുന്നുണ്ട്. എന്തിനു പറയുന്നു, നമ്മുടെ ബഷീറിന്റെ പുസ്തകങ്ങൾ വായിക്കാത്ത ആളുകൾ വളരെ ചുരുക്കമാണ്. മൗത്ത് പബ്ലിസിറ്റിയാണ്, ഒരു അച്ചടി ഭാഷയിൽ എഴുതുന്ന ഒരു പ്രത്യേക തരം എഴുത്താണ് അല്ലേ? അപ്പൊ നമുക്ക് കൂടുതൽ കൺവേ ആവുന്ന, റിലേറ്റ് ആവുന്ന തരത്തിലുള്ള വാക്കുകളാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക. അതിനിടയിലാണ് ബെന്യാമിന്റെ aadujeevitham വലിയ രീതിയിൽ തരംഗം സൃഷ്ടിക്കുന്നത്. ആ ഒരു കഥ അത് മുന്നേ പറയാമായിരുന്നു, അത് എൻ്റെ ഭാവനയിൽ ഉൾത്തിരിഞ്ഞതാണ്. നജീബിനെ നിങ്ങൾ അങ്ങനെ കൂട്ടിപ്പിടിച്ച് അദ്ദേഹത്തിനെ വിറ്റ് കാശാക്കി എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ടല്ലോ. അപ്പോൾ അവരുടെ വാക്കുകൾ അത് സാധൂകരിക്കുന്ന തരത്തിലേക്കായി ബെന്യാമിൻ എന്ന എഴുത്തുകാരന്റെ ആ ഒരു എഴുത്ത് എന്നുള്ളതാണ്.